പറവൂർ അംബേദ്ക്കർ പാർക്കിൽ അംബേദ്ക്കറുടെ നാമധേയത്തിൽ ഒരു വായനശാല തുടങ്ങണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അംബേദ്കർ വിചാരധാര സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരന് നിവേദനം നൽകി. വിശദമായ വാർത്തകളിലേക്ക്.
ഇന്ത്യയിൽ ഏറ്റവുമധികം പുസ്തകങ്ങളുള്ള സ്വകാര്യ വായനശാല ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ ആയിരുന്നുവെന്നും യുവത്വത്തിന്റെ റോൾ മോഡലായ ബാബാ സാഹേബ് ഡോക്ടർ അംബേദ്കറുടെ ചിന്തകളും ദർശനങ്ങളും പഠിക്കുവാനുള്ള അവസരം പറവൂർ പാർക്കിൽ നഗരസഭ ഒരുക്കണമെന്നും അംബേദ്കർ വിചാര കേന്ദ്രം സെക്രട്ടറി ലൈജു പി ഗോപാലൻ പറവൂർ നഗരസഭയോട് ആവശ്യപ്പെട്ടു.
ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ 67-ാം പരിനിർവാണ ദിനത്തോടനുബന്ധിച്ച് അംബേദ്കർ വിചാരകേന്ദ്രം പറവൂർ പാർക്കിൽ നടത്തിയ ആചരണത്തിൽ എടുത്തൊരു തീരുമാനമായിരുന്നു ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ പേരിൽ അദ്ദേഹത്തിന്റെ ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു വായനശാല പാർക്കിൽ സ്ഥാപിക്കണം എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് നമ്മൾ ബഹുമാനപ്പെട്ട പറവൂർ നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി ബീന ശശിധരന് വിവിധ ദലിത് സംഘടനകളുടെ നേതൃത്വത്തിലുള്ള നിവേദനം ഇന്ന് കൊടുക്കുകയുണ്ടായി. ചെയർപേഴ്സൺ നമ്മളോട് പറഞ്ഞത് അനുഭാവപൂർവ്വം ഇത്തരം കാര്യങ്ങൾ പരിഗണിക്കാമെന്ന് നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. ഷൈൻ സാറ് പറഞ്ഞതുപോലെ ലോകത്തെ ഏറ്റവും വലിയ, ഭാരതത്തിൽ തന്നെ ചിന്തിക്കുന്ന സമയത്ത് അംബേദ്കറിനോളം തന്നെ അംബേദ്കർ എടുത്തിട്ടുള്ള ബിരുദങ്ങൾ, ബിരുദാനന്തര ബിരുദങ്ങൾ ഈ 2023 ഡിസംബർ മാസം അവസാനിക്കുന്ന സമയത്ത് പോലും അതിനെ കവർ ചെയ്യാൻ മറ്റൊരാൾക്കും ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ 18 മണിക്കൂറോളമാണ് അദ്ദേഹത്തിന്റെ വായനശാലയിൽ അദ്ദേഹം ഒരു ദിവസം ചെലവഴിച്ചിരുന്നത്. അപ്പൊ ഇന്ത്യയുടെ റോൾ മോഡലായിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ യുവത്വത്തിന്റെ റോൾ മോഡലായിട്ടുള്ള ബാബാ സാഹേബ് അംബേദ്കറുടെ പേരിൽ അദ്ദേഹത്തിന്റെ നൂറുകണക്കിന് ആയിരക്കണക്കിന് ചിന്തകളും ദർശനങ്ങളും ഉൾക്കൊള്ളുന്ന പുസ്തകങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു വായനശാല അടിയന്തിരമായിട്ട് നഗരസഭയിൽ തുടങ്ങുവാൻ ബഹുമാനപ്പെട്ട പറവൂർ നഗരസഭ തയ്യാറാകണം.
വിവിധ സംഘടനാ നേതാക്കളായ ശ്രീ M A Shajan, K Soman, K S Suresh, K K Anilkumar, Sugunan Parayam, P K Sasi, Arunan Manjali, Sudhan Kaitharam എന്നിവർ നിവേദനം നൽകി. ആവശ്യം പരിഗണിക്കാത്ത പക്ഷം പറവൂർ നഗരസഭയ്ക്ക് മുന്നിൽ നിരാഹാരം തുടങ്ങുമെന്ന് ആദിവാസി നേതാവ് ശ്രീ കെ സോമൻ വ്യക്തമാക്കി.
ഇന്ന് നമ്മൾ പറവൂർ മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ എത്തിച്ചേരാൻ കാരണം, നമ്മൾ ഡിസംബർ 6-ന് ബാബാ സാഹേബ് ഡോക്ടർ അംബേദ്കറുടെ പരിനിർവാണ ദിനത്തിൽ അംബേദ്കർ പാർക്കിൽ വെച്ച് ഒരു തീരുമാനമെടുത്തിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ ലൈബ്രറിക്ക് ഉടമയായ ഡോക്ടർ BR അംബേദ്കറുടെ പേരിൽ, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള മുനിസിപ്പൽ പാർക്കിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു വായനശാല തുടങ്ങണം, അതിനെ പറവൂർ മുനിസിപ്പാലിറ്റി അധികൃതർ നടപടി എടുക്കണം എന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അതിൻ പ്രകാരം പറവൂർ മേഖലയിലെ വിവിധ പട്ടികജാതി സംഘടനകളുടെ നേതാക്കന്മാർ പറവൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി ബീന ശശിധരനെ കാണുകയും നിവേദനം സമർപ്പിക്കുകയുമുണ്ടായി. തുടർന്ന് ഈ കാര്യങ്ങളിൽ സഹകരിക്കുന്നതിന് വേണ്ടി നമ്മൾ മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവിനെ കാണാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിനെ കാണാൻ കിട്ടിയില്ല. എന്തായാലും നമ്മൾ ഈ ആവശ്യം ഉന്നതങ്ങളിലേക്ക് എത്തിച്ച് എത്രയും പെട്ടെന്ന് പറവൂർ അംബേദ്കർ പാർക്കിൽ ഡോക്ടർ അംബേദ്കറുടെ പേരിലുള്ള ഒരു വായനശാല എത്രയും പെട്ടെന്ന് ആരംഭിക്കുന്നതിനുള്ള നടപടിയിലേക്ക് നീങ്ങണമെന്ന് പറവൂർ നഗരസഭയോട് പറവൂർ ഭാഗത്തുള്ള വിവിധ പട്ടികജാതി സംഘടനകളുടെ ഏകോപന സമിതിയുടെ ഒരു തീരുമാനമായി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. ഈ ലൈബ്രറിയുടെ നടപടിക്ക് എന്തെങ്കിലും തടസ്സം വന്നാൽ നമ്മളിവിടെ അതിന് പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങും എന്നുകൂടി നഗരസഭയെ ഓർപ്പിച്ചുകൊണ്ട്.
നമ്മൾ കാലങ്ങളായിട്ട് ആഗ്രഹിക്കുന്നതാണ് അംബേദ്കർ പാർക്കിൽ അംബേദ്കറുടെ പേരിൽ ഒരു വായനശാല. നിരവധി തവണ മുനിസിപ്പൽ ചെയർമാൻമാരോടും ബന്ധപ്പെട്ട അധികാരികളോടും നമ്മൾ ആവശ്യപ്പെട്ടിട്ട് ഇതുവരെ ആ അംബേദ്കറുടെ പേരിലുള്ള വായനശാല നിർമ്മിക്കുവാനുള്ള ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഈ പ്രാവശ്യം ഞങ്ങൾ ചെയർമാനെ നിവേദനം കൊടുത്തിട്ടുണ്ട്. ചെയർപേഴ്സൺ അത് പരിഗണിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു അംബേദ്കറുടെ അത് മഹാന ഭരണഘടനാ ശില്പി അംബേദ്കറുടെ പേരിലുള്ള വായനശാല അടിയന്തരമായി നിർമ്മിക്കാൻ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാറുള്ളത്. അത്തരത്തിൽ നടപടി ഉണ്ടാകാത്ത പക്ഷം ചിലപ്പോൾ പ്രക്ഷോഭ പരിപാടികളുമായി SC സംഘടനകൾ മുന്നോട്ട് വരേണ്ടി വരുമെന്ന് ഈ അവസരത്തിൽ അറിയിക്കുന്നു.
മഹാനായ ഡോക്ടർ BR അംബേദ്കറുടെ പുല്ലങ്കുളത്തുള്ള പാർക്കിൽ നമ്മുടെ ഒരു വായനശാല ആരംഭിക്കുന്നതിനായി നമ്മൾ പറവൂർ നഗരസഭയ്ക്ക് ഉള്ള നഗരസഭാ ചെയർമാന് കത്ത് കൊടുക്കുകയുണ്ടായി. മുൻ പ്രാസംഗികൻ പറഞ്ഞതുപോലെ പലപ്പോഴായിട്ട് നമ്മൾ ഇത് ആവശ്യപ്പെട്ടിട്ടും ഇത് തരാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്രാവശ്യമെങ്കിലും ആ മാഡം നമ്മളെ ഈ കാര്യം സാധിച്ചു തരും എന്നാണ് എനിക്ക് വിശ്വാസമുണ്ട്. പുതിയ തലമുറയ്ക്ക് വിജ്ഞാനത്തിനും അംബേദ്കറെ പറ്റി അറിയുന്നതിനും വേണ്ടിയുള്ള ഒരു സംരംഭമായി ഇത് മാറ്റണം.